നല്ല ബാസുള്ളൊരു സൗണ്ടാണ്, നല്ല അടിപൊളി ഒരു സൗണ്ടാട്ടോ. പക്ഷെ സൗണ്ട് എന്താ. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് രണ്ട് കിഡിലൻ value for money in the സെഗ്മെൻറ്റിലുള്ള വണ്ടികളാണ് കേട്ടോ. ഏകദേശം അറുപതിനായിരം രൂപ ഡിഫറൻസ് രണ്ട് വണ്ടിയും തമ്മിൽ വരുന്നുണ്ട്. അപ്പോൾ ഏതെടുക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷനായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് നമ്മളൊരു ചെറിയൊരു കമ്പാരിസൺ പോലെ ചെയ്യുകയാണ്. ഒരു പ്രോപ്പർ കമ്പാരിസൺ അല്ല. നമ്മൾ മെയിനായിട്ടും ഈ രണ്ട് വണ്ടികളിൽ സത്യം പറഞ്ഞാൽ ഓൺ പേപ്പറിൽ നോക്കുന്ന സമയത്ത് എൻ എസിന് ഡൊമിനറിൻ്റെ എഞ്ചിനാണ് വരുന്നത്. നാൽപ്പത് പി എസും മുപ്പത്തഞ്ച് എൻ എം ടോർക്കും വരുന്നുണ്ട്. ഇതിലാണെങ്കിൽ ത്രീ ടെൻ സി സിക്കകത്ത് മുപ്പത്തി അഞ്ച് ബി എച്ച് പിയും അതുപോലെ തന്നെ ഇരുപത്തി എട്ട് സംതിങ്. ലുക്ക് ബ്രോയ്ക്ക് ഏതാണ് ബ്രോ ഇഷ്ടപ്പെട്ടത്?
ലുക്കിൻ്റെ കാര്യത്തിൽ ഇവർക്ക് ഇതിന് ഇച്ചിരിയും കൂടെ ഒരു ബൾക്കി ഫീൽ ആയിട്ട് ഇറക്കിയായിരുന്നെങ്കിൽ അല്ലേ?
ആർ ടി ആർ നല്ലായിരുന്നില്ലേ? ഇങ്ങോട്ട് നിന്നു. ആ ആർ ടി ആറിനല്ലേ? ആ എനിക്കും എൻ എസിന് ആ എൻ എസിന്
അല്ല, എൻ എസിന് അതിന് ചിലപ്പോൾ ഇച്ചിരി കൂടെ ഒരു ബൾക്കി ചെയ്തുള്ളതുകൊണ്ടായിരിക്കും അതിനൊരു
ഒരു ലുക്ക് വന്നത്. പിന്നെ വേറെ മാറ്റങ്ങൾ എന്തെങ്കിലും ഇപ്പോൾ ഓടിച്ചല്ലോ ബ്രോ ഈ വണ്ടി ഓടിച്ചപ്പോൾ എന്തെങ്കിലും ഇഷ്ടപ്പെട്ടോ വണ്ടിയിൽ?
ഇഷ്ടപ്പെട്ട റിഫൈൻമെന്റ് അതിനെക്കാട്ടിലും കിടിലമാണ്.
ആണല്ലേ?
അതിനകത്തിരുന്ന വൈബ്രേ ഭയങ്കര വൈബ്രേഷൻ.
ആണാണ്, സത്യം ഭയങ്കര വിറയലാ വണ്ടിക്കത് നമ്മുടെ ആർ ടി ആർ ത്രീ ടെന്നിൽ. അപ്പോൾ അതിലോട്ട് നമ്മുടെ എൻ എൻ എസിലോട്ട് വന്നപ്പോൾ ഭയങ്കര റിഫൈൻഡ് ആയിട്ട് തോന്നുന്നു.
അതിനകത്ത് ഒന്നുമില്ല ഒരു
പക്ഷേ ഇതിലും റിഫൈൻഡ് ആയിട്ട് തോന്നുന്നു നമുക്ക് ഡ്യൂക്കിലോട്ട് പോകുമ്പോൾ.
ആ ആ
അതങ്ങനെ ഇത് മൂന്നിങ്ങനെ കാറ്റഗറി ഇങ്ങനെ വെച്ചേക്കുമല്ലേ. പിന്നെ വേറെ എന്തെങ്കിലും ഇഷ്ടപ്പെട്ടോ? പവർ എങ്ങനെ വല്ലതും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നോ നല്ലോണം?
പവർ നല്ല ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പോൾ മെയിനായിട്ടും നമ്മുടെ രണ്ട് വണ്ടിയിലും വിദേശ ബ്രാൻഡുകളുടെ എഞ്ചിനാണ് ഇരിക്കുന്നത്. നമ്മുടെ ആർ ടി ആറിലാണെന്നുണ്ടെങ്കിൽ ബി എം ഡബ്ല്യുവിൻ്റെ ആ ഒരു ത്രീ ടെൻ സി സി ആണ് വരുന്നത്. ബി എം ഡബ്ല്യൂവിൽ വരുന്ന സത്യം പറഞ്ഞാൽ ഹുസ്ക്വർണയുടെ എഞ്ചിനായിട്ടാണ് വരുന്നത്. പണ്ട് ഹുസ്ക്വർണ ഡിസൈൻ ചെയ്ത് മേക്ക് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുത്ത എഞ്ചിനാണ് ത്രീ ടെന്നിൽ. അത് ബി എം ഡബ്ല്യു ആണ്, ബി എം ഡബ്ല്യുക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ് ഹുസ്ക്വർണ. പക്ഷേ എങ്ങും അത് വന്നിട്ടില്ല ആ ഒരു പേരോ കാരണം ഹുസ്ക്വർണ എന്നുള്ള പേര്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയത്തില്ല. ഞാനത് ഫോറംസിലൊക്കെ വായിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. പക്ഷേ അത് ബി എം ഡബ്ല്യു ആണ് ഇപ്പം നിലവിൽ അതിൻ്റെ മാർക്കറ്റിങ്ങും അതുപോലെ തന്നെ ഡെവലപ്മെൻറ്റും അതിൻ്റെ മേക്കിങ്ങും എല്ലാം ബി എം ഡബ്ല്യു ആണ് ഇപ്പം നിലവിലായിരിക്കുന്ന എഞ്ചിനിൽ. ഇത് നമുക്കെല്ലാവർക്കും അറിയാം, കെ ടി എമ്മിൻ്റെ ഫേമസ് ആയിട്ടുള്ള ത്രീ നയൻറ്റി സി സിയിൽ വരുന്ന എഞ്ചിനാണ് ഈ ഒരു വണ്ടിയിൽ വരുന്നത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുന്നൂറ്റി എഴുപത്തി മൂന്ന് C C D O H C liquid cooled എഞ്ചിനാണ്, നാൽപ്പത് ബി എസ് വരുന്ന എഞ്ചിൻ. അതുപോലെ തന്നെ അതിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ എന്താ പറയണ്ടേ പ്രീമിയം ഫീലിലാണ് എഞ്ചിൻ. റിവേഴ്സ് ഇൻക്ലൈൻഡ് എഞ്ചിനാണ്. അതുപോലെ തന്നെ കൂളിംഗ് സിസ്റ്റം ഒക്കെ ആണെന്നുണ്ടെങ്കിലും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള കൂളിംഗ് സിസ്റ്റമാണ് നമ്മുടെ ആർ ടി ആറിൽ വരുന്നത്. ഡി എച്ച് സി എഞ്ചിൻ തന്നെയാണ്, സ്ലിപ്പർ ക്ലച്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ മുപ്പത്തഞ്ച് ബി എച്ച് പിയും ഇരുപത്തെട്ട് എൻ എം ടോർക്കിനടുത്താണ് വണ്ടി മാക്സിമം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓടിച്ചു നോക്കാം. അത് ഓടിച്ചു നോക്കുന്ന സമയത്ത് ഞാൻ എന്തൊക്കെയും പറയാം. പിന്നെ ബാക്കിയുള്ള ടയറിൻ്റെ സൈസും ബ്രേക്കിങ്ങിൻ്റെ ഒക്കെ കാര്യം പറയാനാണെങ്കിൽ രണ്ട് വണ്ടിയും കിടിലമാണ്. എൻ എസിൽ എനിക്ക് മോശമെന്ന് പറയാൻ ഇതുവരെ തോന്നുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ എസിൽ ഡൊമിനാറിൻ്റെ ബ്രേക്കിംഗ് ആണ് വരുന്നത്. കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള കിടിലം ബ്രേക്കിംഗ് തന്നെയാണ് കേട്ടോ. Dual channel A B S ആണ് വരുന്നത്. അതിൽ പെറ്റൽ ഡിസ്ക് വരുന്നതിൻ്റെ ഒരു ബൈറ്റ് ഉണ്ട്. പിന്നെ അതിൽ സ്റ്റീൽ ബ്രെഡഡ് ലൈൻസ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ഒരു ഫീലുണ്ട് അതിൻ്റെ ബ്രേക്കിങ്ങിന്. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, രണ്ടും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ബ്രേക്കിംഗ് തന്നെയാണ്. പിന്നെ രണ്ട് വണ്ടിയിലും യു എസ് ഡി ഫോർക്കും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഹാൻഡിലിങ് രണ്ട് വണ്ടീൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗം നോക്കാനാണെങ്കിൽ ഇത് ഡി ആറിലും രണ്ട് വണ്ടിയുടെ ഡി ആറിൽ കത്തി കിടക്കുകയാണ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് ചാർജ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിനകത്തൊരു പ്രൊജക്ടർ എൽ ഇ ഡി ഹെഡ് ലാമ്പും അതുപോലെ തന്നെ അതിലൊരു എൽ ഇ ഡി ഹെഡ് ലാമ്പുമാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഷാസിയൊക്കെ നോക്കാനാണെങ്കിൽ ഇതിൽ പെരിമീറ്റർ ഫ്രെയിമാണ് വരുന്നത്. എൻ എസിലൊക്കെ വന്നതുപോലെ അതിൽ RACE ട്യൂൺഡായിട്ടുള്ള ഹൈപ്പർ സ്പെക്ക് ട്രെല്ലിസ് ഫ്രെയിമാണ് കേട്ടോ വരുന്നത്. കുറച്ചും കൂടെ ഒരു പ്രീമിയം ഫീലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ട്. ടാങ്കൊക്കെ ആണെന്നുണ്ടെങ്കിലും കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ഡിസൈനാണ് അതിനകത്ത് വരുന്നത്. ഇതിനകത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ എൻ എസിലൊക്കെ കണ്ട അതേ ഒരു സെയിം കൺവെൻഷണൽ ഡിസൈൻ തന്നെയാണ്. പിന്നെ സീറ്റിങ്ങിൻ്റെ കാര്യം പറയാനാണെങ്കിൽ രണ്ടും ഒരു പക്കാ സ്ട്രീറ്റ് ഫൈറ്റർ ലുക്കിൽ തന്നെയാണ്. ഇത് അന്ധകാലത്തിൽ ഏറ്റവും മെയിനായിട്ടുള്ളൊരു ഡിസൈനായിരുന്നു. ഇതിപ്പം നിലവിൽ ഇന്നത്തെ കാലത്തിൽ ഏറ്റവും ഹോട്ടായിട്ടുള്ളൊരു ഡിസൈനാണ്. പിന്നെ അതിൻ്റെ എക്സോസ്റ്റിൻ്റെ ഡിസൈൻ പേഴ്സണലി എനിക്കൊരു ഒരു പോരായ്മ പോലെ തോന്നി. എനിക്ക് കുറച്ച് ഒരു ഒരു ബൾ ഒരു അഗ്ലി ഫീൽ തന്നെ ഉണ്ട്. പിന്നെ ടയറിൻ്റെ കാര്യം നോക്കാനാണെങ്കിൽ ടയർ റോഡ് ഫൈവിൻ്റെ ടയറാണ് അതിനകത്ത് വരുന്നത്. എന്തുകൊണ്ടും എൻ എസിനേക്കാളും ബെറ്ററാണ്. പിന്നെ ഈ ഒരു പ്രൈസ് വെച്ച് നോക്കുന്ന സമയത്ത് എൻ എസിൽ ഇത് വരുന്നത് കൊണ്ട് നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റത്തൊന്നുമില്ല. പിന്നെ ടയർ ഹഗ്ഗറൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം രണ്ട് വണ്ടിയുടെയും. പിന്നെ ടെയിൽ സെക്ഷനൊക്കെ കണ്ടില്ലേ, ഇതിൽ വരുന്നത് നമ്മുടെ എൻ എസ് ടു ഹൺഡ്രഡിലൊക്കെ വരുന്ന അതേപോലത്തെ ഒരു ടെയിൽ സെക്ഷനും അതുപോലെ തന്നെ അതിൽ കുറച്ചും കൂടെ ഒരു സ്പോർട്ടി ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ആർ ടി ആർ ത്രീ ടെന്നിൽ. പിന്നെ നമ്മുടെ എൻ എസിൽ നോർമൽ ഒരു എൽ സി ഡി ഡിസ്പ്ലേ ആണ് വരുന്നത്. എന്നാൽ ഒരു കളർ ഫീലും കാര്യങ്ങളൊക്കെ മൾട്ടി ഇൻഫോ ഡിസ്പ്ലേ ആണ് കേട്ടോ. മൾട്ടി കളറായിട്ടുള്ള ഒരു സാധാരണ ഒരു ഡിസ്പ്ലേ ആണ്. ഇതിൽ ഫീച്ചേഴ്സ്, രണ്ട് വണ്ടിയുടെ ഫീച്ചേഴ്സൊക്കെ നോക്കാനാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടിയിൽ ട്രാക്ഷൻ കൺട്രോള്, നാല് റൈഡിങ് മോഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള ബ്ലൂടൂത്ത്, നാവിഗേഷൻ, അങ്ങനെയുള്ള കുറേ അധികം സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആർ ടി ആർ വെച്ച് നോക്കുന്ന സമയത്ത് അതിൽ ടി എഫ് ടി ഡിസ്പ്ലേ ഉണ്ട്. അതൊരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ് ടി എഫ് ടി ഡിസ്പ്ലേ എന്ന് പറയുന്നത്. ഒരുപാട് ഫീച്ചർ ടി എഫ് ടി ഡിസ്പ്ലേയിൽ വരുന്നുണ്ട്. ഗോപ്രോ കണക്ട് ചെയ്യാനാണെങ്കിലും എത്ര എത്ര റൈഡിങ് മോഡുണ്ട് ബ്രോ? അത് അഞ്ച് റൈഡിങ് മോഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ള ഒരു വണ്ടിയാണിത്.
അഞ്ച്.
പിന്നെ നമ്മൾക്ക് മൊബൈലൊക്കെ കണക്ട് ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ക്വിക്ക് ഷിഫ്റ്റർ ഉണ്ട്, ക്രൂയിസ് കൺട്രോൾ ഉണ്ട്. അത് മാത്രമാണ് എൻ എസ് ആയിട്ട് വെച്ച് നോക്കുന്ന സമയത്ത് അഡീഷണൽ ആയിട്ടുള്ളൊരു ഫീച്ചർ എന്ന് പറയാനായിട്ടുള്ളത്.
ആ,
പക്ഷേ ഈ ഒരു വിലക്ക് എൻ എസ്, ഞാൻ സത്യം പറ ബ്രോ, ഇത് ഈ ഒരു വിലക്ക് എൻ എസ് ആണോ ആർ ടി ആർ ആണോ മുതല്?
എൻ എസ് മുതൽ.
എൻ എസ് ആണല്ലേ മുതല്? എന്തുകൊണ്ടും ഞാൻ വെച്ചിട്ട്
അതുകൊണ്ട് ആ വിലക്ക് ഇത് തന്നെ മുതല്.
മുതലില്ലേ, എൻ എസ് തന്നെയാണ് മുതല്. പിന്നെ ഇപ്പൊ ആർ ടി ആർ ബ്രോ എടുത്തു കഴിഞ്ഞിട്ടാണല്ലോ ഈ വണ്ടി ഇറങ്ങിയത്. ഇപ്പൊ ഒരു മാസം കണ്ട ആയതുള്ളൂ ഇറങ്ങിയിട്ട്. ഇത് അന്ന് എൻ എസ് ഉണ്ടായിരുന്നെ ബ്രോ ചെയ്തെടുത്തന്നെ
ഉണ്ടായത് എനിക്ക് ഞാൻ ഒരു ബജാജിൻ്റെ വണ്ടി യൂസ് ചെയ്തോണ്ടിരുന്നത്.
ആ
അപ്പോൾ പിന്നെ ഞാൻ വേറൊരു ബ്രാൻഡിലോട്ട്
ബ്രാൻഡിലോട്ട് മാറാം. അല്ല, ഇപ്പം എന്നാലും ഒരു മുതലായിട്ട് തോന്നുന്ന ഏതാ?
മുതലായിട്ട് വന്ന ഇത് തന്നെ.
എൻ എസ് തന്നെ അല്ലേ? കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊള്ളാം. കാര്യം നിങ്ങളിപ്പോൾ ഒരു പവറും വാല്യൂ ഫോർ മണി മാത്രം നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ എസ് എടുക്കാം. നിങ്ങൾക്കിപ്പം ഇപ്പം ഈ ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കണ്ടു മടുത്തൊരു ഡിസൈനാണ്. അപ്പം പുതിയൊരു ഡിസൈനിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആർ ടി ആറിലോട്ട് പോകുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അത് വാല്യൂ ഫോർ മണിയാണ്. അതും വാല്യൂ ഫോർ മണി ആയിട്ടുള്ള വണ്ടിയായിട്ട് തന്നെയാണ് എനിക്കും തോന്നുന്നത്. കാര്യം ഈ ഒരു വിലയ്ക്ക് ഇത്രയും ഫീച്ചേഴ്സ് ഈ ഒരു ലുക്കും വേറൊരു ബ്രാൻഡും കൊടുക്കുന്നില്ല. പക്ഷേ അതിലും വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു പ്രപ്പോസലാണ് എൻ എസ് ഫോർ ഹൺഡ്രഡ് വരുന്നത്. പിന്നെ കുറച്ച് പ്രീമിയം ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവിടെ ഇവിടെയൊക്കെ കുറച്ച് കുറച്ചിട്ടുണ്ട്. അത് ഈ ഒരു ഡിസൈൻ എൻ എസിന് തന്നെ നിലനിർത്തിയത് കൊണ്ടാകാം. പിന്നെ അഡ്ജസ്റ്റബിൾ ലിവേഴ്സാണ് രണ്ട് വണ്ടിയിലും വരുന്നത്. മിറേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. പിന്നെ ഓവറാൾ ഈ രണ്ട് വണ്ടിയുടെ ലുക്കിൽ നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് ഇഷ്ടപ്പെട്ടത് എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ മൈലേജ് രണ്ട് വണ്ടിയിലും സെയിം ആണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആർ ടി ആറിൽ ഒരു മുപ്പത്തഞ്ച് വരെയൊക്കെ കിട്ടത്തില്ലേ?
ആ, മുപ്പത്തഞ്ച് രൂപ കിട്ടും.
മുപ്പത്തഞ്ച് വരെയൊക്കെ കിട്ടും. ഇതിൽ ഡൊമിനാറിൻ്റെ ഒക്കെ മൈലേജ് നോക്കാനാണെങ്കിൽ ഇതിലൊരു മുപ്പത്തിരണ്ട് മുപ്പത് മുപ്പത്തിരണ്ടൊക്കെ എന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
മുപ്പത്. ആ,
അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മുടെ രണ്ട് വണ്ടിയുടെയും വിശേഷങ്ങളെന്ന് പറയുന്നത്. നമുക്കൊന്ന് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം. രണ്ട് വണ്ടികളും ഓടിച്ചു നോക്കി ഓടിച്ചു നോക്കി എക്സ്പീരിയൻസ് പറയാനാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, എൻ എസിൻ്റെ ഒരു പവർ ബാൻഡ് എന്ന് പറയുന്നത് മിഡ് റേഞ്ചിലാണ്. അത് ആ ഒരു പൾസറിൻ്റെ ഒരു ഫീലാണ് അതങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ആർ ടി ആർ എന്ന് പറയുമ്പോൾ RACE ത്രോട്ടിൽ റെസ്പോൺസ് ആണ് ആർ ടി ആർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ നമ്മൾ ത്രോട്ട് ട്രാക്ക് മോഡിൽ നമ്മൾ കൈ കൊടുക്കുമ്പോൾ തന്നെ വണ്ടി വീലി ചെയ്യുന്ന ടെൻഡൻസിയിലേക്കാണ് നിൽക്കുന്നത്. ഒരു മിഡ് റേഞ്ച് കഴിയുമ്പോഴത്തേക്കും ആ എൻ എസ് തന്നെ ആയിരിക്കും ഷുവറായിട്ടും കയറുന്നത്. കാര്യം നല്ല ടോപ്പ് എൻഡ് കാറിലൊക്കെ ഉള്ളൊരു വണ്ടിയാണ്. നൂറ്റി അറുപത് നൂറ്റി എഴുപത് വരെ കയറുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഒരു എന്താ പറയണ്ടേ, ആൾക്കാരും ഇല്ലാത്ത റോഡിലാണ് ചെയ്യുന്നത്. ഇത് പബ്ലിക് റോഡും അല്ല. അപ്പോൾ ആരും ഇമിറ്റേറ്റ് ചെയ്യരുത്. നമ്മൾ റേസല്ല, ലീഗൽ സ്പീഡിലാണ് നമ്മൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും രണ്ട് വണ്ടിയുടെ സൗണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഏതാണ് ബെറ്റർ, ഏതിനാണ് നല്ല സൗണ്ട് എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് നോക്കാം. ഡൊമിനാറിൻ്റെ എക്സോസ്റ്റ് ഊരിക്കളഞ്ഞതുപോലത്തെ ഒരു സൗണ്ടാണ് കേട്ടോ. നല്ല ബാസുള്ളൊരു സൗണ്ടാണ്, നല്ല അടിപൊളി ഒരു സൗണ്ടാട്ടോ.
പോകുമ്പോൾ നല്ല
നല്ല സൗണ്ടാണ്, നല്ല സൗണ്ടാണ്. ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു കിലുകിലുക്കം. പക്ഷെ സൗണ്ടും എനിക്ക് തോന്നുന്നു ഇതിനകത്തൊന്നില്ലേ കുറച്ചുകൂടെ ലൗഡ്.
ഇതിനാ കൂടുതൽ, കുറച്ചുകൂടെ കൂടുതൽ.
ആ അതെ, അവർ ആ ഒരു പൈപ്പ് കുറച്ചുകൂടെ വലുതാക്കിയിട്ടുണ്ട് ആർ ആർ ത്രീ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വണ്ടി ഓടിക്കാല്ലേ? ഏഹ് സത്യം പറഞ്ഞാൽ ടി വി എസ് എഞ്ചിൻ ഒഴിച്ച് എഞ്ചിനിലും കുറച്ച് റീവർക്ക് ചെയ്തിട്ടുണ്ട് ടി വി എസ്. എഞ്ചിനിലൊഴിച്ച് ബാക്കി എല്ലാ ഭാഗങ്ങളും ടി വി എസ് വളരെയധികം കഷ്ടപ്പെട്ട് റീവർക്ക് ചെയ്ത് എടുത്തൊരു വണ്ടിയാണ് കേട്ടോ ആർ ടി ആർ എന്ന് പറയുന്നത്. പക്ഷേ എൻ എസിൽ അങ്ങനല്ല, എഞ്ചിനാണെങ്കിലും ഫ്രെയിം, വണ്ടിയുടെ ബോഡി ആണെങ്കിലും പഴയതാണ്. പ്രത്യേകിച്ച് അവർക്ക് റീസർച്ച് ചെയ്യേണ്ടയോ അല്ലെങ്കിൽ റീവർക്ക് ചെയ്യേണ്ടയോ ഒന്നും ആവശ്യം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പ്രൈസ് കുറഞ്ഞിരിക്കുന്നത്. പുതിയ ആർ എൻ ഡി ചിലവോ കാരണമോ തന്നെ വന്നിട്ടില്ല. അപ്പോൾ യെസ്, നമുക്ക് രണ്ട് വണ്ടിയും ഒന്ന് ഒന്ന് സീറോ ടു സിക്സ്റ്റിയിലൊന്ന് നോക്കാം, ഏതിനാണ് കുറച്ചും കൂടെ നല്ലൊരു പവർ കിട്ടുക എന്നുള്ളത്. ഇത് ഇത് വെച്ച് നിങ്ങൾ ഒരിക്കലും കമ്പയർ ചെയ്യരുത് പവർ എന്നുള്ള കാര്യം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മേ ബി ഡിഫറൻസിലൊക്കെ ചിലപ്പോൾ ഒരു വ്യത്യാസം വരും. നമ്മളൊരു പ്രോപ്പറായിട്ടുള്ള സംഭവങ്ങളൊന്നും തന്നെയല്ല ചെയ്യുന്നത്. നമ്മൾ ഇവിടെ വന്നപ്പം ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുന്നു എന്നുള്ള കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. എൻ്റെ ഡൗൺ ഷിഫ്റ്റ് ആയിപ്പോയി കേട്ടാ വണ്ടി. പോലെ പോലെ എൻ്റെ ഇതിൻ്റെ ഫ്രണ്ട് പോകുന്നത് കേട്ടോ ബ്രോ. ഇത് കേറുന്നുണ്ട്, ഈ വണ്ടി കേറുന്നുണ്ട്. പക്ഷെ എനിക്ക് ഷിഫ്റ്റിങ് വലിയൊരു പിടുത്തം കിട്ടാത്തണ്ട്. ഒരു പിടുത്തം കിട്ട
എന്റെ കിക്ക് ഷിഫ്റ്റർ ഉള്ളതുകൊണ്ടാ ഞാൻ ഇത്ര പെട്ടെന്ന് കയറുന്നത്.
അതാ ഗിഫ്റ്റ് കിട്ടുള്ളതുകൊണ്ട് പടപടയെന്ന് ബ്രോ കയറിപ്പോ. എനിക്കാണെങ്കിൽ ഷിഫ്റ്റിങ് ഒരു ഒരു വലിയൊരു പിടുത്തം കൊണ്ട് കിട്ടുന്നില്ല. പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ചെയ്യുന്നില്ല. കാരണം നിങ്ങൾ കണ്ടില്ലേ, ഫസ്റ്റ് എൻ എസ് കയറിയിട്ട് പിന്നെ ആർ ടി ആർ കയറുകയാണ്. അതിന് കിക്ക് ഷിഫ്റ്റർ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്തായാലും ഉണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് സ്പീഡിൽ, വലിയ സ്പീഡിൽ കയറാതെ നമ്മൾ ജസ്റ്റ് സീറോ ടു സിക്സ്റ്റിയിൽ വരെ ഉള്ള ഒരു ആക്സലറേഷനാണ് കേട്ടോ നമ്മൾ നോക്കിയത്. അപ്പോൾ എനിവേ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മൾ ജസ്റ്റ് ഒരു ഫണ്ണിനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ ലീഗലായിട്ടുള്ള റോഡിൽ കയറിയത്. ലീഗലായിട്ടുള്ള റോഡ് കണ്ടില്ലേ അവസ്ഥ. This is race throttle response man. രണ്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ അത് കുറച്ചും കൂടെ അഗ്രസീവായിട്ടുള്ള, ഈ വണ്ടിയായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ ഒരു സ്പോർട്ടി ഫീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് തോന്നുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലോട്ട് ഇങ്ങനെ ആ ഒരു ഹാൻഡിൽ ഇങ്ങനെ കൊണ്ട് തരുന്നൊരു ഫീലാണ് കേട്ടോ. കുറച്ചും കൂടെ കംഫർട്ടാണ് നമുക്ക് ട്രാക്കിലൊക്കെ കുറച്ചും കൂടെ എനിക്ക് ഓടിക്കാൻ സുഖമായിട്ട് തോന്നുന്നത് ഈ വണ്ടിയാണ്. വെസ്റ്റ് വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനൊക്കെ പക്ക. യെസ്, നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അത് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് N S four hundred എന്ന് പറയുന്നത് ബീസ്റ്റാണ്. R T R three ten എന്ന് പറയുന്നത് ഒരു പക്ക ഒരു നേക്കഡ് ട്രാക്ക് ടൂൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നല്ല റോ ത്രോട്ടിൽ റെസ്പോൺസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയാണ് നമ്മുടെ ആർ ടി ആർ എന്ന് പറയുന്നത്. എൻ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ ഒരു പക്ക അഗ്രസീവ്, ഒരു പവർ കുത്തി നിറച്ച് വെച്ചിരിക്കുന്ന ഒരു സാധനം. സ്പോർട്സ് മോഡിലൊക്കെ വേറെ ലെവലാണ്. അപ്പോൾ ജസ്റ്റ് ഒരു ഒരു ഇൻട്രൊഡക്ഷൻ ഞാൻ ഈ ഒരു വണ്ടിയെ പറ്റിയിട്ട് തന്നേ ഉള്ളൂ കേട്ടോ, രണ്ട് വണ്ടികളെ പറ്റിയിട്ട്. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സും കുറച്ച് മോഡേൺ ആയിട്ടുള്ള, രണ്ട് വണ്ടിയിലും മോഡേൺ ആയിട്ടുള്ള ഫീച്ചേഴ്സും ഉണ്ട്. എന്നിരുന്നാലും കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹാൻഡിലിംഗ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ആർ ടി ആർ ത്രീ പോകാം. നിങ്ങളൊരു വാല്യൂ ഫോർ മണി, കൊടുക്കുന്ന പൈസയ്ക്ക് അത്യാവശ്യം നല്ല കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എൻ എസ് ഫോർ ഹൺഡ്രഡിലോട്ടും പോകാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.